നമസ്കാരം, ഞാൻ ഇന്ന് ട്രിവാൻഡ്രത്താണ്. ട്രിവാൻഡ്രത്ത് എത്തിയത് എന്ന് പറയുമ്പോൾ നമുക്ക് കുടുംബ പ്രേക്ഷകർക്കെന്നും ഇഷ്ടമാണ് സീരിയലുകൾ അല്ലേ? അപ്പം ആ സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മയുടെ ഇരുപതാം വാർഷിക പൊതുയോഗം ഇരുപതാം വാർഷിക പൊതുയോഗമാണ്. അതിൻ്റെ തലപ്പത്ത് നമ്മുടെ മന്ത്രി ഗണേഷ് കുമാറാണ് പ്രസിഡന്റ്. അങ്ങനെ സംഘാടക സമിതിയിൽ നിരവധി ആളുണ്ട്. ഇപ്പോൾ ഗണേഷ് കുമാറിൻ്റെ പേര് ഞാൻ എടുത്തു പറയുന്നു എന്നാണുള്ളത്. അതും ഗണേഷ് കുമാറിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന സംഘാടകർ, അതാണ് ആത്മയുടെ ഒരു വലിപ്പം. നമുക്കറിയാം, സീരിയൽ രംഗത്ത് മികവ് പുലർത്തി ഒരു കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും സീരിയൽ കാണാത്തവരാരും ഉണ്ടാകില്ല. അവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന കുടുംബ പ്രേക്ഷകരുടെ ഏറ്റവും വലിയ സംഘടനയാണ് ആത്മ. ആ ആത്മ സംഘടനയുടെ വാർഷിക പൊതുയോഗമാണ് ഇന്ന് എനിക്ക് പിന്നിൽ കാണുന്ന ഈ എസ് പി ഗ്രാൻഡ് ഹോട്ടലിൽ നടക്കുന്നത്. ഇവിടെ താരങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് വലിയൊരു പ്രോഗ്രാം പോലെ തന്നെയാണ് ഇവർ ചെയ്യുന്നത്. നമുക്കെന്തായാലും ഈ ഹോട്ടലിലേക്ക് കയറി അവിടെ ആളുകൾ എത്തിത്തുടങ്ങി അവരുമായിട്ട് സംസാരിക്കണം, ഇതെല്ലാം പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കണം. നമുക്കറിയാം ഇവരുടെ ഇവരെ കാണാൻ വേണ്ടി നിരവധി ആളുകൾ കാത്തിരിക്കേണ്ട. അത് ഇത്തവണ ഇതിൻ്റെ ആത്മയുടെ ജനറൽ ബോഡി എടുത്തിരിക്കുന്നത് One Two Talks ആണ്. ഞാൻ നേതൃത്വം നൽകുന്ന ഞങ്ങളുടെ സ്വന്തം ചാനലാണ് എടുത്തിരിക്കുന്നത്. അത് സ്പോൺസർ ചെയ്ത് ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്നത് മൈജിയാണ്. മൈജിയുമായിട്ടുള്ള ഞങ്ങളുടെ ആത്മബന്ധം നാളുകളായിട്ട് തുടർന്നു. ആ മൈജിയുമായി കൈകോർത്താണ് ഞങ്ങൾ ഈ ആത്മയുടെ വാർഷിക പൊതുയോഗം ഏറ്റെടുത്തിരിക്കുന്നത്. നമുക്കെന്തായാലും ഉള്ളിൽ ഉള്ളിലേക്ക് കയറാം. ഇതാണ് ഇവിടുത്തെ എൻട്രി. ഇതാണ് എൻട്രിയിലൂടെ ആളുകൾ കയറുന്നു. പിന്നീട് രജിസ്ട്രേഷൻ കാര്യങ്ങളുമായി പോകുന്നു. ഇവിടെയൊക്കെ ആളുകൾ പല മേഖലയിലും വന്ന് ഇവിടെ കാത്തിരിപ്പുണ്ട്. അവിടെ തന്നെ ഒന്ന് പോകണം. നമുക്ക് കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. ഒന്ന് ഇവിടെ തന്നെ അങ്ങ് തുടങ്ങിയേക്കാം ഐശ്വര്യമായിട്ട്. അപ്പോൾ നമുക്കൊന്ന് കൗണ്ടർ അടിച്ചങ്ങ് തുടങ്ങാം അല്ലേ? കൗണ്ടർ അടിച്ചങ്ങ് തുടങ്ങാം അല്ലേ?
കൗണ്ടർ അടിച്ച് തുടങ്ങാം.
ഞാൻ പറയായത് ഞാൻ ഞാൻ പറയായിരുന്നു, ഈ ആത്മ എന്ന് പറയുന്ന സംഘടന എൻ്റെ ഒരു വലിപ്പം അന്നും ഇന്നും കുടുംബ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു സീരിയൽ എന്ത് പ്രോഗ്രാമും ആ സംഘടനയുടെ ഇരുപതാം പൊതുയോഗമാണ് വാർഷിക തിരുവ ട്രിവാൻഡ്രത്ത്.
ഞാൻ കൗണ്ടറിൽ ഇരിക്കുകയായിരുന്നു.
എനിക്ക് തോന്നുന്നു നിങ്ങളെയൊക്കെ എന്നും കാണുന്ന മുഖങ്ങളാണ്. ടി വി ഓൺ ചെയ്ത് നിങ്ങളുണ്ടാവുമല്ലോ. ആ സംഘടനയുടെ വലിപ്പമാണ് ഞാൻ പറഞ്ഞത്. ഇന്ന് ഇരുപതാം വാർഷിക പൊതുയോഗം എന്ത് തോന്നുന്നു?
ആ ഇരുപത് വർഷമായി ഈ ഒരു സൗഹൃദം, സൗഹൃദ കൂട്ടായ്മ ഒരുപാട് മുകളിലേക്ക് എത്തി. അത് മാത്രമല്ല, ഒരുപാട് പേര് നിങ്ങൾക്കറിയാലോ, നമ്മുടെ സംഘടന ചെയ്യുന്ന ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഹെൽപ്പ് എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷോൾഡർ ടു ഷോൾഡർ ആവാൻ പറ്റി, അത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ ഈ ഇരുപത് വർഷങ്ങൾക്ക് ഇപ്പുറവും നമ്മളിപ്പോൾ ഈ സീരിയലിൻ്റെ ഒരു കാര്യം അറിയാലോ, ഒരു സീരിയലൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആറ് വർഷം പോകും, അതൊരു ഗ്രൂപ്പായിട്ട് അവർ പോവുമായിരിക്കും, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല. ഇവിടെ വന്ന് ഇരുപത് വർഷങ്ങൾക്കപ്പുറവും കാണുമ്പോൾ ആ മനസ്സ് തുറന്നുള്ള ഒരു സ്നേഹവും ഒരു ഹഗ്ഗിങ്ങും, ഇത് മാത്രമാണ് പ്രതീക്ഷ.
ഹാപ്പിയാണ്.
പിന്നെ ഹാപ്പി.
അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരാം.
എല്ലാവരും കണ്ടിട്ട് വരും.
ഓക്കെ അല്ലേ?
നിങ്ങളെയും കണ്ടത് വലിയ സന്തോഷം. ഇപ്പൊ
Thank you.
ടി വി തുറന്നാൽ ഞങ്ങളെ കാണുമെങ്കിൽ നിങ്ങളെ എവിടെ നോക്കിയാലും നിങ്ങളെ കാണാനുള്ളൂ.
അത് നമ്മളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഒരു അല്ലേ, എന്താണ് പറയാ. അപ്പൊ ഒത്തിരി സന്തോഷം. ഞങ്ങളാണ് ഈ തവണ എടുത്തത് One Two Talks.
സന്തോഷം. എല്ലാവരും ഒന്നും ഹാപ്പിയാണ്. നിങ്ങൾ ആ ഹാപ്പി എല്ലാവരുടെയും മുഖത്ത് കണ്ടുവരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളാണ് ഈ തവണ ആദ്യമായിട്ടാണ് ഞങ്ങൾ ആത്മ അമ്മയുടെ പരിപാടികൾ എപ്പോഴും എടുക്കുന്നു.
യെസ് യെസ്, ആത്മയിലേക്ക് ഇറങ്ങി നിങ്ങൾ ജനങ്ങൾക്കിടയിലേക്ക് വന്നു.
ഇത് ഇനി തൊട്ട് നിങ്ങളുടെ ഒപ്പവും ഞങ്ങൾ കൈകോർത്താൻ ഞങ്ങൾ തീരുമാനിച്ചു. തീർച്ചയായിട്ടും thank you thank you thank you. അപ്പം എല്ലാവരും ഹാപ്പിയാണ് കേട്ടോ. അത് നേരെ പോകുന്നത് രജിസ്ട്രേഷൻ കൗണ്ടറിലേക്കാണ്. അത് രജിസ്ട്രേഷൻ കൗണ്ടറിൽ നമ്മൾ കയറുന്നു. ഇത് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ രജിസ്ട്രേഷൻ കൗണ്ടറിൽ പോകുന്നു. ഏയ് ഫിറോസ്, എല്ലാവരും ഇങ്ങനെ ഒന്ന് റെഡി ആയിട്ടിരിക്കുകയാണോ പരിപാടിയൊക്കെ തുടങ്ങാൻ?
എല്ലാവരും ദാണ്ട് പക്ക റെഡി ആയിരിക്കുകയാണ്.
ആ ആ ഉഷാറായി.
ഫുൾ എനർജിയിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും ഉഷാറായിട്ടിരിക്കുകയാണ്. ഇനിയും കുറേ പേര് വരാൻ വരാനുണ്ട്, എത്രയോ പേര് വരാനുണ്ട്.
ഇനിയും കുറെ പേരല്ല, ഇനി എത്രയും പേര് വരാനുണ്ട്. ആ പത്ത് നാന്നൂറ് അംഗങ്ങളുണ്ട്,
അതാണ് പിന്നെ അതാണ് അതിലൊരു മുന്നൂറ്റമ്പത് പേരെങ്കിലും ഇവിടെ എത്തിയിരിക്കും. അതെ, ഹാപ്പി, വെരി ഹാപ്പി.
എത്തിയിരിക്കും അല്ലേ? ഹാപ്പിയാണ്
എല്ലാവരും നമ്മൾ വർക്ക് ചെയ്യുന്നവരൊക്കെ
അല്ലേ?
തീർച്ചയായിട്ടും. പിന്നെ അടിപൊളിയാണ്.
ഒന്നിച്ച് കാണുമല്ലേ.
നമ്മൾ വർഷത്തിൽ ഒരിക്കലല്ലേ കാണുന്നത് എല്ലാവരുമായിട്ട്. അതിൻ്റെ ഒരു സന്തോഷമാണ് എല്ലാവർക്കും.
അപ്പൊ ഇങ്ങനെ പരിപാടികൾ ആരംഭിക്കാൻ പോവാണ്. ഇപ്പം എന്താ ഹാപ്പി അല്ലേ? പരിപാടികൾ തുടങ്ങുമല്ലേ?
ഹാപ്പി ചേട്ടാ.
ഏഹ് എല്ലാവരും കൂടെ ഒന്നിച്ച് കാണുക ഒരു സന്തോഷമല്ല കുടുംബം.
ആത്മയുടെ ഒരു ഒഫീഷ്യൽ ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലയ്ക്കല്ല, ആത്മയായിട്ടുള്ള കുടുംബ ബന്ധം, ആത്മബന്ധം തീർച്ചയായും ചേട്ടാ.
ആ ആ നിങ്ങൾ കുറെ ബന്ധം ഭയങ്കരമല്ലേ? അതാണ് ആത്മബന്ധമാണ് ആത്മെന്ന് പേര് വരാൻ കാരണം. ഹാപ്പി അല്ലേ?
അതല്ല ചേട്ടാ, നിങ്ങളെ ഓരോ പ്രോഗ്രാമും മറ്റു കാര്യങ്ങളും ഞാൻ കാണുന്നുണ്ട്. വലിയ സന്തോഷം. കാരണം നമ്മളിടയ്ക്ക് നിങ്ങളുടെ പ്രോഗ്രാം എത്തിക്കുന്നത് തന്നെ നമുക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങൾ ആർട്ടിസ്റ്റ് അല്ല, ടെക്നീഷ്യൻസ് ആയിരുന്നാലും ആർട്ടിസ്റ്റുകളായിരുന്നാലും വളരെ സന്തോഷം. ഇനിയും നല്ല നല്ല പരിപാടികൾ കവർ ചെയ്ത് ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Okay okay. അപ്പൊ ദേ ഇവിടെ കൗണ്ടർ അല്ല, ഞാൻ വരുന്നത് ഇവിടെയാണ്.
വിട്ടിട്ട് പോയത് വേറെ കാര്യം പറയാൻ
നമ്മൾ ഇത് പോവല്ലോ, നമുക്ക് സംസാരിച്ചേ പറ്റുള്ളൂ.
ഒരു കാര്യത്തിന്.
ഞാൻ വരുന്നത് ഇത് കൗണ്ടർ ഒന്ന് പരിചയപ്പെടുത്തലേ. അപ്പൊ രജിസ്ട്രേഷൻ കൗണ്ടറിലെ രജിസ്ട്രേഷൻ കൗണ്ടറിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇവിടെ വന്ന് രജിസ്ട്രേഷൻ നടത്തി. ആദ്യം ഇവിടെ വന്ന് രജിസ്ട്രേഷൻ നടത്തുന്നു. അതാണ് നമ്മൾ കാണുന്നത്, രജിസ്ട്രേഷൻ കൗണ്ടറാണ്. അപ്പം രജിസ്ട്രേഷൻ കൗണ്ടർ ആളുകൾ എല്ലാം റെഡിയായി തന്നെ ഇരിക്കുകയാണ്. ഇവിടുന്ന് രജിസ്ട്രേഷൻ തുടങ്ങുന്നു. ഇനി ഇങ്ങനെ രജിസ്ട്രേഷൻ നടന്ന് രജിസ്ട്രേഷൻ നടന്ന് ഇങ്ങനെ പോകുന്നു. നമുക്ക് അതിനെ കാര്യങ്ങളിലേക്ക് തന്നെ കാണണം. ഇന്ന് എത്ര അംഗങ്ങളൊക്കെ പങ്കെടുക്കുന്നുള്ളൊരു ധാരണയാണ്?
ഒരു മുന്നൂറ് പേര് എന്തായാലും വരുമെന്നാണ് നമ്മുടെ പ്രതീക്ഷ.
ആ അപ്പം ഇരുപത് വർഷമായി ഈ സംഘടന തുടങ്ങിയിട്ട് അല്ലേ?
പ്രതീക്ഷ ആ ഇരുപത് വർഷം ഇരുപത് വർഷം ഇരുപത് വർഷം ഗംഭീരമായിട്ട് പോകുന്നു. ഓരോരോ വർഷം കൂടുമ്പോഴും നമ്മുടെ മെമ്പേഴ്സിൻ്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ് കൂടിക്കൊണ്ടിരിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പം മന്ത്രി മന്ത്രിയും കൂടെയാണ് നിങ്ങളുടെ പ്രസിഡന്റ്.
അതെ, ആ ഒരു ബലത്തിലല്ലേ ഞങ്ങളിങ്ങനെ നിൽക്കുന്നത്.
അപ്പോൾ അതിൻ്റെ ഒരു പ്രയോജനം, ആ ആ ഒരു ബലം ഉണ്ടല്ലോ അല്ലേ?
ആ ഒരു ബലമുണ്ട്.
ബലമുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യം ഒന്ന് രജിസ്റ്റർ ചെയ്യുന്നു.
മന്ത് രജിസ്റ്റർ ചെയ്യുന്നു, ഫുഡ് കഴിക്കുന്നു, നേരെ ഹാളിലേക്ക് പോകുന്നു.
രാവിലെ വന്നത് ഫുഡും കൊടുക്കുവാണ്
ഫുഡ് കൂടെ പിന്നെ രാവിലെ ഉണ്ട്, ഉച്ചയ്ക്കുണ്ട്, എല്ലാം ഉണ്ട്.
അതല്ലേ? അപ്പോൾ ഹാപ്പിയാണ്, അടിപൊളി.
ഹാപ്പിയാണ്, അടിപൊളി.
അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ടൊന്നും ഇരിക്കണം.
കഴിഞ്ഞിട്ടിരിക്കാം.
അപ്പം ഇതാണ് രജിസ്ട്രേഷൻ കൗണ്ടറിലെ രജിസ്ട്രേഷൻ കൗണ്ടറാണ്. ഇവിടെ ആളുകൾ എത്തുന്നു. അങ്ങനെ യാത്ര ചെയ്ത് ഇങ്ങനെ പോകുന്ന നമുക്ക് കാണാം. അതിങ്ങനെ കൗണ്ടറിൽ പോയി ഓരോ കൗണ്ടറിൽ രജിസ്റ്റർ ചെയ്ത് നമുക്ക് ഒരേ കൗണ്ടറിൽ ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് ഇങ്ങനെ പോവാണ്. ആ
ഓരോ ഇന്റ ഇന്റർവ്യൂകൾ കാണുമ്പോഴേ എത്ര സൂപ്പറായിട്ടെന്നറിയാം.
ആ, thank you.
എന്നിട്ട് ഞാനത് മഞ്ജുപിള്ളയടുത്ത് എല്ലായിടത്തും ചോദിച്ചേ, എനിക്ക് നമ്പർ ഒന്ന് തരാമോ എന്ന്.
ആ, നമ്മൾ ഇന്നിവിടെ ഇന്റർവ്യൂ ചെയ്യും
അല്ല, ഞാൻ പറയണം. അപ്പോൾ എനിക്കത് ഭയങ്കര ഈ കഴിഞ്ഞ ദിവസത്തെ ഇതാ ചോദിക്കുന്ന ആ രീതിയും അതൊക്കെ വളരെ വളരെ മനോഹരമായിരുന്നു. അപ്പം ഞാൻ മഞ്ജു പിള്ളയടുത്ത് നമ്പർ ചോദിച്ചു, ആ, ഒരു അഭിനന്ദനം അറിയിക്കാൻ, അത്രയേ ഉള്ളൂ.
അല്ലേ? Thank you, thank you. അപ്പോൾ രജിസ്ട്രേഷൻ ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ, നടത്തി നടത്തിക്കൊണ്ടിരിക്കുവാണ്.
ആ, ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
പിന്നെ ഹാപ്പി.
ഇരുപത് വർഷമായി സംഘടന,
ആ ഇരു ആ ഇരുപത് വർഷമായിട്ട് സംഘടനയുടെ തലപ്പത്ത് തന്നെ ഉണ്ട്.
ആ കരുത്ത് തലപ്പത്തുണ്ട്, ആ കരുത്ത് ഉണ്ട്, അതാണ് വേണ്ടത്.
ആ പിന്നെ ആ പിന്നെ മരിക്കുന്നവരെ ഇത് നിൽക്കുക. ഇവിടെ അങ്ങനെ തന്നെയാണ്, അമ്മയിലും അങ്ങനെ തന്നെ.
ഓക്കെ ഓക്കെ, നമുക്ക് ഇത് കഴിഞ്ഞ് കാണണം, ഇവിടെ വെച്ച് കാണണം, നിങ്ങളെല്ലാവരുമായിട്ട് ഇവിടെ വെച്ച് കാണണം.
ആ, നമുക്ക് അവിടെ വെച്ച് കാണാം.
ഇപ്പൊ ഒന്ന് പരിചയപ്പെടുത്തി പോവാണേ.
ആ പിന്നെ ആ അതെ അതെ അതെ
നമുക്കിവിടെ നിന്ന് കുറേ സംസാരമുണ്ട് എല്ലാവരുമായിട്ട്
അതെ അതെ.
ഉണ്ട് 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അല്ലേ? കുടുംബങ്ങളുടെ മനസ്സിൽ നിങ്ങ മുഖത്ത് നിങ്ങളുടെ മുഖമാണല്ലോ മനസ്സുകളിൽ. അത് ഞങ്ങൾ ഇത്തവണ വന്നിട്ട് ഒപ്പിയെടുക്കാൻ തീരുമാനിച്ചു.
തീർച്ചയായിട്ടും ഒപ്പിയെടുക്കാൻ വളരെ സന്തോഷം.
അപ്പൊ നമുക്കിത് കഴിഞ്ഞിട്ട് അങ്ങ് എത്താം, ഇത് കഴിഞ്ഞിട്ട് എത്താം. ഇത് നമ്മൾ എപ്പോഴും കാണുന്ന അമ്മയുടെ പരിപാടിക്ക് എപ്പോഴും കാണുന്ന ഇവിടെ ഇവിടെ തലപ്പത്ത്. ഏഹ് ഹാപ്പി അല്ലേ?
അമ്മയിൽ ഞാൻ തലപ്പത്തല്ല, ഇവിടെയാണ് തലപ്പത്ത്.
അല്ല, ഇവിടെ തലപ്പത്തെന്ന് പറഞ്ഞ ഹാപ്പി അല്ലേ?
വർഷങ്ങളായിട്ട് ഇവിടെയുണ്ട്, ഹാപ്പിയാണ്. ഇതിപ്പം അറുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് അയ്യായിരം രൂപയുടെ ചെക്ക് കൊടുക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലാണുള്ളത്.
ഓ, അതാണ് ഇവിടെ അല്ലേ?
അയ്യാ, എപ്പോഴും എല്ലാ വർഷവും ഇത് തന്നെയാണ് ചെയ്യുന്നത്.
ആ ആ എല്ലാ വർഷവും കൊടുക്കുന്നു അല്ലേ? അങ്ങനെ എത്ര പേർക്കുണ്ട് ഏറെക്കുറെ?
അത് പ്രായം ഓരോ വർഷവും കൂടി കൂടി വരികയാണ് ഇപ്പം.
ആ
നൂറ്റമ്പതിന് മേലെയുള്ളവരുണ്ട്. ഇപ്രാവശ്യം എഴുപത്തഞ്ച് പേരുണ്ട്.
ആ ആ ആ
ചിലവരൊക്കെ പോയില്ലേ ഇപ്പം. അപ്പം പ്രായം കൂടുതലുള്ളവർക്ക് ഇവിടെ
അങ്ങനെയാണ് അല്ലേ?
ഇവിടെ ചെക്ക് കൊടുക്കും. അത് ഇവിടെ വന്നവർക്കേ കൊടുക്കത്തുള്ളൂ, വീട്ടിലിരിക്കുന്നവരല്ല.
ചെക്ക് കൊടുക്കുന്നത്. ആ ആ ഇവർക്കാണ് ചെക്ക് കൊടുക്കുന്നത്.
ഇവിടെ വന്ന് രജിസ്റ്റർ ചെയ്ത് വരുന്നവർക്ക് നമ്മൾ ചെക്ക് കൊടുക്കും.
അപ്പൊ നമുക്ക് ഇതൊക്കെ കഴിഞ്ഞ് വിശദമായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ സംസാരിക്കാറുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് സംസാരിക്കണം. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ആളുകളിലേക്ക് എത്തിക്കണമല്ലോ.
അത് തന്നെ പറഞ്ഞത്. അത് തന്നെ ഈ പ്രാവശ്യം എഴുപത്തഞ്ച് പേർക്കാണ് ഈ medical allowance, annual medical allowance കൊടുക്കുന്നത്, അയ്യായിരം രൂപ വെച്ച് പെർ ഹെഡ്.
അപ്പൊ ഇതാണ് നല്ല പ്രവൃത്തികളും കണ്ടില്ലേ? നമ്മൾ ആത്മ ചെയ്യുന്ന നല്ല പ്രവൃത്തിയാണ്. അറുപത്തഞ്ച് വയസ്സായവർക്ക് അയ്യായിരം രൂപ ചെക്ക് അത് എല്ലാ വർഷവും മുടങ്ങാതെ കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. അതാണ് ഒരു സംഘടനയുടെ ബലം എന്ന് പറയുന്നത്. ഒരു സംഘടനയോട് ഇഷ്ടപ്പെടുന്നത് അതുകൊണ്ടാണ്. അപ്പം ഈ ചെക്ക് കൊടുക്കുന്നു, അങ്ങനെ നല്ല നല്ല പ്രവൃത്തി ആത്മ ചെയ്യുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇവിടെ വരുമ്പോൾ എന്ത് സന്തോഷമാണ് ഇവരുടെയൊക്കെ മുഖത്ത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ മിനി സ്ക്രീനിൽ മിന്നിത്തിളങ്ങുന്ന എല്ലാ താരങ്ങളും ഒത്തു കൂടുന്ന ഒരു സംഘടന ആത്മ, അതിൻ്റെ ഇരുപതാമത് ജനറൽ ബോഡി മീറ്റിംഗ് ആണ് ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ ഇവിടെ തിരിതെളിയാൻ പോകുന്നത്. മന്ത്രി ഗണേഷ് കുമാറാണ് അതിന് നേതൃത്വം നൽകുന്നത്. അങ്ങനെ നിരവധി ആളുകളുണ്ട്. നമുക്ക് എന്തായാലും ഇനി ആളുകളെയൊക്കെ പരിചയപ്പെടാനുണ്ട്, നമുക്ക് നോക്കാം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.